ലാ എന്റെ പൊന്നു ഭഗവാനെ, ഈ പെണ്ണിതെന്താണ് ഈ ചെയ്യണത്? എടി പാറുക്കുട്ടി, നീ എന്ത് ചാടി ചാവാൻ നോക്കണേ?
എടി പിങ്കി, ജാമ്യനെ തേച്ചടി, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ചാവണം.
അതിപ്പോ പുതിയ കാര്യമൊന്നല്ലല്ലോ, നീ കുറേ പേരെ തേച്ചിട്ടില്ലേ, അതുപോലെ നിനക്കും തേപ്പ് കിട്ടി. ഇതല്ല ഇവിടുത്തെ പ്രശ്നം. നിനക്കെന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ചെയ്യണമായിരുന്നു. ഇതിപ്പോ നീ മാത്രല്ല, ഫ്ലൈറ്റിലുള്ള എല്ലാവരും ചാവില്ലേ? ഞാനിത് നടക്കാൻ നോക്കട്ടെ, എനിക്ക് ഒറ്റക്ക് പറ്റണില്ല. ആ തടിയുള്ള ചേട്ടനൊന്ന് ഇങ്ങോട്ട് വരുമോ? ഈ ഡോർ അടച്ചു തരുമോ?
പിന്നെന്താ, ഞാൻ വരാലോ. ഈ ഡോർ അടച്ച് ഞാൻ ഇന്നീ സുന്ദരിക്കുട്ടികളുടെ ഇടയിൽ ഒരു സ്റ്റാർ ആവും.
അയ്യോ, എന്റെ പാവാടതി കുടുങ്ങി നോക്കിയേ.
ഇതടക്കാൻ നേരത്ത് നിന്നോടാര് പറഞ്ഞ് ഈ ഡോറിൻ്റെ അവിടെ ചാരി നിൽക്കാനായിട്ട്? നിനക്ക് അങ്ങോട്ട് മാറി നിൽക്കായിരുന്നില്ലേ? എന്തായാലും കുഴപ്പമില്ല, ആ സിസർ എടുത്തിട്ട് ഞാൻ ആ ഭാഗം ഒന്ന് വെട്ടിത്തരാം. അശോ, പാവാട മൊത്തം പോയല്ലോ. ദേവരണ അടുത്ത മരണം. നീ എന്തിനാ അവളുടെ ക്ലോത്ത്സ് വെട്ടിയത്? എൻ്റെ പൊന്നു മേഡം, ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടായിരുന്നു. ഇവളുടെ പാവാടല്ലേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് സമാധാനിക്ക്. അവളുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കണത്. എന്തെങ്കിലും ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞ് തലയും വാലും ഇല്ലാത്ത ചോദ്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വന്നോളും.